ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യ നാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നേതാക്കന്മാർക്കുണ്ടാകേണ്ടുന്നതായ പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ടല്ലോ. വീണ്ടും കഴിഞ്ഞ ദിവസം നമ്മൾ അവർക്കുണ്ടാകേണ്ടുന്ന വിശ്വസ്തതയെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായി. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 10 മുതൽ യേശു കർത്താവ് പറഞ്ഞതായ ചില കാര്യങ്ങൾ പ്രകാരമാണ്. അത്യല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ നീതികെട്ടവൻ അധികത്തിലും നീതികെട്ടവൻ. നിങ്ങൾ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ സത്യമായത് നിങ്ങളെ ആർ ഭരമേൽപ്പിക്കും? അന്യമായതിൽ വിശ്വസ്തരായില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായത് ആർ തരും? രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാനായിട്ട് കഴിയുകയില്ല തുടങ്ങിയ കാര്യങ്ങൾ അവിടെ പറയുന്നു. തുടർന്ന് കീഴ്പോട്ടും വായിക്കുമ്പോൾ പരീശന്മാരോടുള്ള ബന്ധത്തിലും മറ്റും കർത്താവ് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഭാഗത്ത് നമ്മുടെ ലോക ധനത്തെ ശരിയായി ഉപയോഗിക്കുന്നതിനുള്ള മനസ്സ്, അത് അല്ലെങ്കിൽ ആ മാർഗങ്ങളാണ് കർത്താവ് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ അത് ശരിയായ നിലയിൽ നമ്മളത് കൈകാര്യം ചെയ്യണം. എല്ലാ നന്മകളുടെയും ഉറവിടം ദൈവത്തിൻ്റെതാണ്. മനുഷ്യർ വെറും കാര്യവിചാരകന്മാർ മാത്രമാണ് എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ചെറിയ തുകയിൽ വിശ്വസ്തരായെങ്കിൽ മാത്രമേ വലിയ തുകയിൽ വിശ്വസ്തരായിരിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു രൂപ മോഷ്ടിക്കുന്നതും കോടികൾ മോഷ്ടിക്കുന്നതും അത് ദൈവമുൻപാകെ ഒരുപോലെ അത് പാപം തന്നെയാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ദൈവത്തെയും മാമോനെയും കുറിച്ച് ആണ് നമുക്ക് അവിടെ ചില കാര്യങ്ങൾ പറയുവാനായിട്ട് കഴിയുന്നത്, അല്ലെ കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ പറയുന്നു, you cannot serve God and mammon എന്ന് ആ അവസാനത്തിൽ പറയുന്നത് അവിടെ ശ്രദ്ധേയമാണല്ലോ. Here mammons means any kind of worldly treasure Land, house, animals, family, education, job, authority, fame, etcetera. അതായത് ഇവിടെ മാമോന്റെ അർത്ഥം വസ്തു, വീട്, മൃഗങ്ങള്, കുടുംബം, വിദ്യാഭ്യാസം, ജോലി, വികാരം, മാനം എന്നിങ്ങനെയുള്ള ഏത് രീതിയിലുള്ള ലോകത്തിന്റെയും നിക്ഷേപങ്ങളെക്കുറിച്ചാണ് യേശു കർത്താവ് അവിടെ പറയുവാനായിട്ട് ഇടയായി തീർന്നത്. In place of the word mammon we could substitute the word self. അവിടെ ആ മാമോന്റെ സ്ഥാനത്ത് നമുക്ക് ഒരുവന്റെ സ്വയത്തെ പ്രതിഷ്ഠിക്കുവാനായിട്ട് ഇടയായിത്തീരും. അഥവാ അപ്രകാരം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ജോലി വിശ്വസ്തയോടെ ചെയ്യുന്നതിന്റെ പ്രാധാന്യം കാണുവാൻ കഴിയാത്തവന് ഒരിക്കലും വലിയ കാര്യങ്ങളിൽ അവന് വിശ്വസ്തനായിരിക്കുവാനായിട്ട് സാധ്യമല്ല. അവിടെ അവന് പരാജയപ്പെട്ടു പോകും എന്ന് നാം ഓർത്തിരിക്കേണ്ടതും ആവശ്യമാണ്. ഒരു പക്ഷെങ്കിൽ വലിയ കൺവെൻഷൻ സ്റ്റേജുകളിൽ പലർക്ക് പ്രസംഗിക്കുവാനായിട്ട് താല്പര്യമായിരിക്കാം. എന്നാൽ അതിന് മുൻപുള്ളതായ ഒരുക്കങ്ങൾ, കസേരയിടുവാൻ, പായിടുവാൻ, തൂക്കുവാൻ, വാരുവാൻ, ഇതൊക്കെ ഒരുപക്ഷെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറിയ കാര്യങ്ങളായിരിക്കാം. എന്നാൽ ദൈവം മാനിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെയും അങ്ങനെയുള്ളവരെയുമാണ് എന്നുള്ളതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. സദൃശവാക്യങ്ങൾ 25:19 പറയുന്നു, കഷ്ടകാലത്ത് വിശ്വാസപാതകനെ ആശ്രയിക്കുന്നത് മുറിഞ്ഞ പല്ലും ആ ഉളുക്കി പോയ ആ കാലും പോലെയാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിലുള്ളതായ പൂർണ്ണാശ്രയം വിട്ടുകളഞ്ഞുകൊണ്ട് മറ്റ് ധനത്തിലോ മനുഷ്യരിലോ എന്തിലോ ആശ്രയിച്ചാലും ശരി, അത് ഇവിടെ പറഞ്ഞതുപോലെ മുറിഞ്ഞ പല്ലും ഉളുക്കിപ്പോയതായ കാലും പോലെ മാത്രമേ ഉള്ളൂ മറ്റെന്തിലാശ്രയിക്കുന്നതും. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ പൂർണ്ണമായ ഒരാശ്രയം അത് ഏറ്റവും അത്യാവശ്യമാണ്. വിശ്വസ്തത സൂക്ഷിക്കേണ്ടത്, ഏറ്റവും പരമാർത്ഥത സൂക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവ വചനാടിസ്ഥാനത്തിൽ മുന്നേറാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആശ്രയിപ്പാനൊരു നാമമുണ്ടെങ്കിലത് യാ അല്ലാതാരുമില്ല. പ്രശംസിപ്പാൻ വക ഉണ്ടെങ്കിലോ അത് താതന്റെ സന്നിധിയിൽ. പ്രശംസിപ്പാൻ വക ഉണ്ടെങ്കിലോ അത് താതന്റെ സന്നിധിയിൽ.
മാതാപിതാക്കളും സോദര ബന്ധുക്കൾ ആരു വെടിഞ്ഞിടിലും അനാഥനായി നിന്നെ കൈവിടുകില്ലെന്ന് അരുളിയോൻ കൂടെയുണ്ട്. അനാഥനായി നിന്നെ കൈവിടുകില്ലെന്ന് അരുളിയോൻ കൂടെയുണ്ട്. ആശ്രയിപ്പാനൊരു നാമമുണ്ടെങ്കിലത് യാഹല്ലാതാരുമില്ല. പ്രശംസിപ്പാൻ വക ഉണ്ടെങ്കിലോ അത് താതന്റെ സന്നിധിയിൽ. പ്രശംസിപ്പാൻ വക ഉണ്ടെങ്കിലോ അത് താതന്റെ സന്നിധിയിൽ. ഭാരങ്ങളേറുമ്പോൾ കഷ്ടങ്ങളേറുമ്പോൾ ആവശ്യങ്ങൾ ഏതിലും സഹായിപ്പാനായി സ്വർലോകനാഥന്റെ കരങ്ങൾ കുറുകിട്ടില്ല.